അപ്പൊ ആയുർവേദത്തില്, ആയുർവേദ ശാസ്ത്രത്തില് എങ്ങനെയാണ് പാരമ്പര്യ രീതിയിലുള്ള പഠനം എപ്രകാരത്തിലാണ് ഗുണപ്രദമാകുന്നത്? ഇപ്പോൾ നമ്മൾ ഈ അക്കാഡമിക് രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട് കോളേജുകളിലൊക്കെ, അഞ്ചു വർഷം കൊണ്ട് ഹാച്ച് ഔട്ട് ചെയ്ത് വിടുന്ന ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പൊ ഇത് തമ്മിലുള്ള ഒരു അന്തരം എങ്ങനെയാണ് ഡോക്ടർ?
അത് അന്തരം പറയണമെങ്കിൽ സാമ്യമെല്ലാം ഉണ്ടായിട്ട് വേണ്ടേ?
ഉം.
സാമ്യം ഉണ്ടായിട്ട് വേണ്ടേ അന്തരം പറയാൻ?
അതെ അതെ.
സാമ്യമൊന്നുമില്ല, പഠന സമ്പ്രദായമല്ല.
ആ. ഉം.
ശാസ്ത്രം പറയണത് ശ്ലോകം വാ ശ്ലോകപാദം വാ. ഒരു ദിവസം പഠിപ്പിക്കേണ്ടത്
ഉം. ഉം.
ഒരു ശ്ലോകത്തിൻ്റെ നാല് ഭാ നാലിലൊന്നോ
നാലിലൊന്ന്.
അതിലും കുറവോ,
ഉം.
അങ്ങ് എത്തുമ്പോൾ ഒരു ശ്ലോകം അല്ലേ ഒരു ശ്ലോകപാദം നാലിലൊന്ന്,
ഉം. ഉം.
അങ്ങനെ അത്ര എക്സ്പ്ലെയിൻ ചെയ്ത് പഠിപ്പിക്കണം.
ഉം. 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 ഉം.
ഇതല്ല ചരകത്തിൽ ഇത്ര ഇത്ര അധ്യായം, ഇവർക്ക് എന്താ അധികാരമുള്ളത്?
അതെ.
ഇന്ന മറ്റുള്ള ഭാഗം പഠിക്കേണ്ടതാണ്.
ഉം. ഉം.
ഇത് മുഴുവൻ സാങ്കോപാംഗം പഠിക്കേണ്ടതാണ്.
അതെ.
സ്പെഷ്യലൈസേഷൻ നമുക്കില്ല.
ഉം.
ആ സ്പെഷ്യലൈസേഷൻ തന്നെ അപകടമാണ് ഫലത്തിൽ.
ഉം.
അങ്ങനെ അതല്ല നമ്മൾ ആദ്യകാലത്ത് പഠിക്കുമ്പോൾ M B B S basic degree M B B S ആണല്ലോ.
ഉം.
എം ബി ബി എസിന് പഠിപ്പിക്കും, എല്ലാം പഠിക്കുമല്ലോ, ജനറൽ മെഡിസിൻ എല്ലാം പഠിക്കും.
ഉം.
അതുപോലും ഇല്ലാതാവുകയാണ്. ഒരു പനി വന്നാൽ ചികിത്സിക്കാൻ അറിഞ്ഞുകൂടാ. കൊച്ചിന് പനി പീഡിയാട്രീഷ്യൻ്റെ ഓടണം.
ഉം. അതെ അതെ അതെ.
അതാണ് ഇന്ന് സ്ഥിതി.
ഉം.
അനങ്ങിയ സ്പെഷ്യലിസ്റ്റിനൊക്കെ പോകണം.
ഉം. ഇടയ്ക്കാരോ പറയുന്നുണ്ട് വലത് കണ്ണിന് ഒരു ഡോക്ടർ, ഇടത് കണ്ണിന് വേറെ ഡോക്ടർ.
അതെ, അങ്ങനെയുണ്ട്, അതുപോലെ ആയിട്ടുണ്ട്. എന്തൊരു ദയനീയമെന്ന് ആലോചിച്ചു.
ഉം. ഉം.
അവൻ്റെ പഠനം കൊണ്ട് ഒരു പ്രയോജനം കിട്ടുന്നില്ല.
അതെ. ഉം.
അതൊക്കെ പ്രയോജനം കിട്ടുന്ന രീതിയിലാണ് എന്നെ പഠിപ്പിക്കുന്നത്.
ഉം. ഉം. അതെ അതെ.
ഇപ്പം നമ്മൾ പറയാം ജനറൽ ക്ലിനിക്സ് ഉണ്ട്,
ഉം.
നമ്മൾ മറ്റേ വാർഡ് വിഭജനമുണ്ട് പഠിക്കുമ്പോൾ.
ഉം. ഉം.
അപ്പം ഇത് ഇന്ന നമ്മുടെ പ്രൊഫസർ ഏതാണ്, ആ പ്രൊഫസറിൻ്റെ വാർഡ് നമുക്കുണ്ടാവും, അതിലൊതുങ്ങും.
അതെ. ഉം.
ആഴ്ചയിൽ ഒരു ദിവസം ഞങ്ങൾ പഠിച്ച കാലത്ത് ജനറൽ ക്ലിനിക്സ് ഉണ്ട്, രാവും പകലും നമുക്കാണ്.
ഉം. ഉം. ഉം.
ഹോസ്പിറ്റൽ മുഴുവൻ നമ്മുടെ കയ്യിലാണ്.
ഉം. ഉം. ഉം.
അന്നാണ് ഏറ്റവും നന്നായിട്ട് ഉറങ്ങുന്നത്. അന്ന് അന്ന് നമ്മുടെ എക്സ്ചേഞ്ചിൽ പോയി കിടന്നുറങ്ങും. സിസ്റ്ററെ എന്തെങ്കിലും ദത്തുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ ഒപ്പിട്ട് വെച്ചിട്ടുണ്ട്.
ഉം. ആ.
ആ
അതെ
ആ ഏറ്റവും പഠനത്തിനുള്ള അവസരവും ഉണ്ടാക്കി ഉണ്ടാ അതിനുവേണ്ടി ഉണ്ടാക്കിയത് ഇതാണ്.
അതെ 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 അതെ
നേരെ മറിച്ചാണ്. ആ ഉദ്ദേശിച്ച ഫലം കിട്ടുന്നില്ല.
അതെ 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 അതെ.
അപ്പൊ ശരിക്കും എങ്ങനെയാണ് ആയുർവേദ സമ്പ്രദായം പഠിക്കേണ്ട രീതി?
ഇപ്പോൾ പഠിക്കാന്ന് വെച്ചാൽ ഗുരുകുല സമ്പ്രദായം തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠം.
ഗുരുകുല സിസ്റ്റം തന്നെയാണോ അതോ? ഉം ഉം.
അതല്ലെങ്കിൽ അതിന് തുല്യമായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും.
ഉം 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 ഉം.
ഇത് നമുക്ക് കാലദേശത്തിനനുസരിച്ച് മാറ്റാം, എന്ത് കാര്യം മാറ്റാം.
അതെ അതെ.
പക്ഷെ അത് ആ മാറ്റം ഇതിൽ നിന്നും ഇല്ലാണ്ടാകുന്നതാവരുത്.
അതെ അതെ അതെ.
ആയുർവേദത്തിൻ്റെ സിലബസ് സിലബസ് നമുക്ക് നോക്കിയാൽ അറിയാം,
ഉം.
വർഷാവർഷം അതിൻ്റെ കണ്ടൻറ്റ് കുറയ്ക്കുകയാണ്.
കുറയ്ക്കാം. ഉം ഉം.
ഇപ്പം നമുക്കൊരു ഇൻഡോളജി ഒരു സയൻസ് ഇല്ലാണ്ടാക്കണമെങ്കിൽ ഏറ്റവും നല്ല മാർഗം അതിനൊരു യൂണിവേഴ്സിറ്റി ചെയറും വെച്ചിട്ട് ഒരു ഡിഗ്രി കൊടുക്കാറുണ്ട്,
ഉം ഉം. ഉം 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 ഉം.
ഇല്ലാണ്ടാവും.
അതെ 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 അതെ.
ഞാൻ പത്ത് പന്ത് പതിനഞ്ച് പേരെ പി എച്ച് ഡി കിട്ടിയ രാംദേവിൻ്റെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡി കിട്ടിയ യോഗ ഇൻസ്ട്രക്ടേഴ്സിനെ നോക്കും, യോഗ പഠിപ്പിക്കാനാണ്.
ഉം.
ബേസിക്സ് പോലും അറിയില്ല,
ഉം.
യോഗ സൂത്രങ്ങൾ എന്താണെന്നറിയില്ല.
ഉം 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 ഉം.
വേണ്ട ആ പ്രധാനപ്പെട്ട ടെക്സ്റ്റ് ബുക്ക് തന്നെ പഠിക്കണ്ടേ, അത് ഓരോ
അതെ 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 അതെ.
ഇല്ലാതാക്കാനാണ് സഹായിക്കുക.
ഉം ഉം ഉം.
ഒരു യൂണിവേഴ്സിറ്റി സ്റ്റാറ്റസും കൊടുത്തു, ഇപ്പോൾ ജ്യോതിഷം ഒരു ഡിഗ്രിയും കൊടുക്കാമെന്നില്ല, ജ്യോതിഷം ഇല്ലാണ്ടായിക്കോളും.
അതെ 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 അതെ.
കാരണം ഡിഗ്രി കിട്ടിയാലേ ഉള്ളൂ, മറ്റൊന്നും ഇല്ലല്ലോ.
ഉം ഉം.
ആ ഡിഗ്രി കൊടുക്കലോടുകൂടി തന്നെ ആ മികച്ച പ്രാക്ടീഷണേഴ്സ് ഇല്ലാണ്ടാവും.
ഉം ഉം ഉം.
ഡിഗ്രി ഇല്ലല്ലോ.
അതെ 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 അതെ.
ആ
പിന്നെ ഡിഗ്രി വാലിൽ വന്നതിന് ശേഷമാണ് ഇപ്പം കേരളത്തിന്റെ അവസ്ഥ ഇതാണ്.
എല്ലാം മോശം.
എല്ലാവരും പേര് പേരിന്റെ കൂടെ ഡിഗ്രി ഉണ്ട്, പക്ഷെ nobody is having the quality.
ആ ഇല്ല ഇല്ല, ആ ഡിഗ്രി കൊടുക്കലാണ് അപകടം.
അതെ അതെ അതെ. ഉം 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 ഉം. നമ്മൾ ഈ ആ, പാരമ്പര്യ ആ, ഒരു ആ, എന്താ വിദ്യാഭ്യാസ രീതി അനുസരിച്ച് നമുക്ക് ശ്രവണം ഉണ്ടായിരുന്നു, ഗ്രഹണം ഉണ്ടായിരുന്നു, മനനം, നിധിധ്യാസനം, ഇങ്ങനെയുള്ള രീതികളായിരുന്നു.
എല്ലാം ഉണ്ടല്ലോ
പക്ഷെ ഇന്ന് വെറുതെ നമ്മൾ കാണാപ്പാഠം പഠിക്കുക, അത് മുപ്പത്തിയൊന്ന് ശതമാനം മതി എന്നുള്ളൊരു.
അത് പഠിക്കാതെ. അത് അത് ഗുരു ഗുരുദേവൻ പറയും, ഇന്നത്തെ വിദ്യാഭ്യാസം പുട്ടുകുറ്റി പോലെയാണ്. ഇതെല്ലാം നിറച്ചോണ്ട് അങ്ങോട്ട് പോയിട്ട് നേരെ അവിടെ എല്ലാം തള്ളി വിട്ടിട്ട് എം ടി ആയിട്ട് കൊണ്ട് വരും.
അതെ അതെ
ആ ആ പരീക്ഷ കഴിഞ്ഞല്ല, പരീക്ഷയുടെ പർപ്പസിന് വേണ്ടിയാണ് പഠിക്കുന്നത്.
അതെ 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 അതെ. ഉം ഉം ഉം.
മൈൻഡ് ട്യൂൺ ചെയ്യണം അങ്ങനെയാണ്.
ഉം ഉം.
അത് കഴിഞ്ഞ് അങ്ങ് വിട്ടു. അത്
ഉം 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 ഉം.
പിന്നെ പഠിപ്പിച്ചവർ അതുപോലെ തിരസ്കരിക്കുക.
അതെ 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 അതെ.
നമ്മൾ പഠിപ്പിച്ച ആൾക്കാർ പിറ്റേ ദിവസം മുണ്ട് മുടക്കി കുത്തി നേരെ നടക്കും, കണ്ട ഭാവമില്ലാന്ന്.
ഉം. ഉം ഉം ഉം.
അവനെ നിന്ദിക്കലും കൂടെ ഒരു ഭാവമാണ്.
അതെ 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 അതെ.
പഠന സമ്പ്രദായം തന്നെ. ഗുരുത്വം എന്ന് പറയുന്നില്ലല്ലോ,
ഉം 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 ഉം. അതെ
ഗുരുത്വം എന്ന് പറയുന്നത് ഇല്ല, കണ്ട ഭാവം വയ്ക്കില്ല.
അതെ അതെ. ഉം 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 ഉം.
ഗുരുശിഷ്യ ബന്ധം എന്ന് പറയുന്നത് ഇല്ല.
ഉം.
പിന്നെ എങ്ങനെ ശാസ്ത്രം നിലനിൽക്കണം?
അതെ അതെ.
പഠനം ആ എന്തോ ആയിക്കോട്ടെ. മോഡേൺ മെഡിസിനിൽ ഒരു പ്രാമാണികനായിരുന്നു ഞങ്ങളുടെ ഡോക്ടർ പേരെനിക്ക് ഓർമ്മ, ഞങ്ങളുടെ പ്രൊഫസറായിരുന്നു, പേര് ചിലപ്പോൾ ഓർമ്മ.
ഉം.
അദ്ദേഹം ബലറാം സാർ, ഡോക്ടർ ബലറാമൻ പഠിക്കാ പഠിപ്പിക്കാത്ത പിള്ളേരാരുമില്ല.
ഉം. ഉം. ഉം.
എല്ലാ മെഡിക്കൽ സ്റ്റുഡൻസും ഒരു ഈ ഒരു തലമുറയുടെ മുഴുവനും.
ഉം.
അദ്ദേഹം മെഡിക്കൽ ഡയറക്ടറായിരുന്നു ഒക്കെ ആയിരുന്നു.
ഉം.
അദ്ദേഹം ഒരു അദ്ദേഹത്തിൻ്റെ ഡ്രൈവർക്ക് ഹൈപ്പോഗ്ലൈസീമിയ വന്നിട്ട് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിന് അടുത്ത് തന്നെ അവിടെ ഡയറക്ടറായിരുന്ന ആളാണ്.
ഉം.
അവിടെ വന്ന് നിന്നിട്ട് പത്ത് കൊല്ലമായില്ല അദ്ദേഹം ഡയറക്ടർ ആയിരുന്നിട്ട് പത്ത് കൊല്ലത്തിനകത്താണ് ഒരുത്തിനും കണ്ടറിഞ്ഞോ.
ഉം.
ഒരാൾ ഏതോ മോട്ടോർ ബൈക്കിൽ വന്ന ഒരാളാണ് ആരെ ആളെ എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ ചെന്ന് അവർക്കും ബലറാം സാറിനെ അറിഞ്ഞില്ല, ആർക്കും അറിഞ്ഞില്ല.
ഉം. ഉം. ഉം.
സ്വന്തം അനുഭവം അദ്ദേഹം തന്നെ പറഞ്ഞ.
അതെ അതെ.
അത് അത് അവസാന കാലത്ത് അദ്ദേഹം ഒരു ഇത് മേടിച്ചിട്ടു, ഒരു M R I M R I machine എല്ലാ കാശും ഒക്കെ കൊടുക്കണമല്ലോ, മാസം മാസം ഇ എം ഐ കൊടുക്കണ്ടേ.
ഉം. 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 ഉം.
മേടിച്ചിട്ട് അവസാനം അത് അത് വേഗം മരിക്കാൻ കാരണമായി. അതിൻ്റെ ബാധ്യത ഒരാളും എഴുതില്ല, സ്റ്റുഡൻസല്ലെല്ലാം.
ഉം. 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 അതെ അതെ അതെ.
അദ്ദേഹത്തിന് എങ്ങനെ മേടിക്കുന്നത്?
ഉം. ഉം. ഉം.
ഇതെല്ലാം കമ്മീഷനാണ്.
അതെ അതെ അതെ.
ഒരു എം ആർ ഐക്ക് ഇത്ര, twenty percent thirty percent, ടെസ്റ്റുകൾക്ക് ഇത്ര, എല്ലാം കമ്മീഷനാണ്.
ഉം. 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 ഉം.
അതാണ് കമ്മീഷൻ, എല്ലാം കമ്മീഷൻ വ്യവസ്ഥയാണ്.
അതെ അതെ അതെ. ഉം. ഉം. ഉം.
സാറിനോളം കമ്മീഷൻ മേടിക്കാൻ പറ്റില്ല, അതാരും എഴുതില്ല.
ഉം. ഉം.
എന്തോ പിടിയെ വിലയ്ക്ക് അദ്ദേഹം വിറ്റു.
ഉം. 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 അതെ അതെ അതെ.
ഇതാണ് എല്ലാം കമ്മീഷനാണ്.
ഉം. ഉം. ഉം.
അതുപോലെ നമ്മളെൻ്റെ ജസ്റ്റ് ജൂനിയറായിട്ട് പഠിച്ചതാണ് ബാലേന്ദ്രൻ.
ഉം.
ആ ആർമിയിലൊക്കെ വർക്ക് ചെയ്തിട്ട് പോയിട്ട് അദ്ദേഹമാണ് ഈ Ernakulam scan centre,
ഓ.
Ernakulam scan centre ഇയാൾ ബാലേന്ദ്രനാണ്. പിന്നെ വേറെ വിറ്റെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരു ദിവസം ഈ സ്കാനിങ്ങിൻ്റെ തന്നെ ഒരു ലക്ഷം രൂപ കൂടുതൽ കിട്ടുന്ന ഡോക്ടർമാരുണ്ട് കമ്മീഷൻ.
ഉണ്ട്. കമ്മീഷൻ മാത്രം.
വൈകുന്നേരം വരും ഒരു ലക്ഷം രൂപ. എനിക്ക് കിട്ടുന്നില്ല അത്, ഉടമസ്ഥനെ എനിക്കതില്ല.
ഉം.
കഷ്ടി ഇ എം ഐ അടച്ചു പോകും. ആ ടെസ്റ്റുകൾ ഇതുപോലെ തന്നെ ഇത്ര കമ്മീഷനാണ്.
ഉം. അതെ അതെ.
എവിടെ ചെയ്താലും ചെയ്ത് അന്ന് തന്ന് ചെയ്താൽ പോലും ഇവിടെ ഇവിടെ ചെയ്യണം.
ഉം. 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 ഉം.
ആ
അതെ അതെ അതെ.
എല്ലാം യാതൊരു ഒന്നും ചെയ്യുന്നില്ല.
അതെ അതെ അതെ.
അതങ്ങനെ എല്ലാം ഇത് കംപ്ലീറ്റ് അങ്ങോട്ട് അത് എന്താ പറയുക,
അധാർമികമായി പോകുന്നു.
ധർമ്മമില്ല.
ധർമ്മമില്ല. അതെ. അപ്പോൾ ആധുനിക വൈദ്യശാസ്ത്രം മനുഷ്യന്റെ ശരീരത്തിനെ മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മുടെ ആയുർവേദ ശാസ്ത്രത്തിൽ ഈ മൂന്ന് ശരീരങ്ങളെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, സൂക്ഷ്മം, സ്ഥൂലം, കാരണം എന്ന് പറയും.
കാരണം
അപ്പൊ ഈ രോഗത്തിന് ഈ മൂന്ന് ശരീരങ്ങൾ എങ്ങനെയാണ് പാത്രീഭവിക്കുന്നത്?
അത് മൂന്ന് ശരീരത്തിന് പ്രാധാന്യമുണ്ട്.
ഉം. ഉം.
ഈ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് സ്ഥൂല ശരീരത്തിന് ദൃശ്യമായിട്ടുള്ള അല്ലാത്തതാണ്.
ഉം.
സൂക്ഷ്മം എന്നതിനർത്ഥം സട്ടിൽ ബോഡി എന്നാണ്.
അതെ.
അതുണ്ട്, മനസ്സിലായോ?
ഉം.
ശാസ് വാസ്തവത്തിൽ ഈ ഈ മർമ്മശാസ്ത്രമൊക്കെ പ്രവർത്തിക്കുന്നത് സ്ഥൂല ശരീരത്തിലല്ല.
ഉം. ഉം.
സ്ഥൂല ശരീരം നമുക്ക് അങ്ങനെ അത്രയും സ്വാധീനിക്കാൻ പറ്റില്ല.
ഉം.
സൂക്ഷ്മ ശരീരത്തിൽ കൂടെയാണ്.
ഓ. ഉം.
ഇപ്പോൾ ഒരാളെ നമുക്ക് അവിടെ നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഹാർട്ട് റേറ്റ് കൂട്ടാം,
ഉം. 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 ഉം.
നമുക്ക് നോക്കാൻ വേണമെങ്കിൽ ഒരു മുറിക്കകത്ത് അത്രേ എനിക്ക് സാധിക്കുള്ളൂ.
ഉം. ഉം. അതെ അതെ.
എൻ്റെ ഗുരുവിനും മൈലുകൾ നിയന്ത്രിക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
നമുക്കൊരു ഇതുണ്ടല്ലോ, ഈ എമർജൻസി കെയർ ഇല്ലേ, I C U.
ആ, അതെ അതെ. ഉം. I see. ഉം.
I C യുവിനകത്ത് നമുക്ക് മാനേജ് ചെയ്യാം.
ഓ.
ഈനോട്രോപിക് സപ്പോർട്ട് നമുക്ക് ആവശ്യമില്ല.
ഉം. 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 ഉം.
നമുക്ക് ബി പി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം.
ഉം. ഉം. ഉം.
അത് പോരുന്ന വരെയും നമ്മൾ പിറ്റേ ദിവസമാണ് വരണമെങ്കിൽ അത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് വരാം.
ഉം. ഉം. ഉം.
നമുക്ക് കൺട്രോൾ ചെയ്യാമെന്നുള്ളത് മാത്രമല്ല, മറ്റവരെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
അതെ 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 അതെ.
അത് സാധ്യമാണ്, കാണിച്ചു തരാം.
ഉം. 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 ഉം.
It is quite possible.
ഉം.
പക്ഷെ അതൊക്കെ നമ്മൾ കഴിയുന്നത്ര ചെയ്യാതിരിക്കണം.
അതെ അതെ അതെ.
നിർവാഹമില്ലാത്ത സാഹചര്യത്തിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ.
ഉം.
നമുക്ക് പലതും ചെയ്യാൻ പറ്റും, അല്ല ചെയ്യരുത്.
ഉം. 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 ഉം.
അതതിൻ്റെ ആ പ്രപഞ്ചത്തിൻ്റെ ബാലൻസ് തെറ്റും.
അതെ അതെ അതെ. ഉം.
ഇപ്പോൾ സ്വർണം ഉണ്ടാക്കാൻ പറ്റും ചെമ്പിൽ നിന്ന്, അത് നിത്യേന നിത്യേന ജോലിയാക്കി മാറ്റാൻ പറ്റില്ല.
ഉം. അതെ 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 അതെ.
ഇത്ര ആവശ്യം വന്നാൽ അതാവാം.
ഉം. അതെ.
ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒരു മുറി തുറക്കരുതെന്നാണ്,
ഉം.
ഒരു കണ്ടീഷൻ തുറക്കരുതെന്ന്.
ഉം.
തുറക്കപ്പെടാം ചിലപ്പോൾ, അത് മനുഷ്യൻ്റെ അതിൽപ്പെട്ടതല്ല, അല്ലെങ്കിൽ തന്നെ ആവശ്യമില്ലല്ലോ.
ഉം. ഉം. അതെ അതെ അതെ.
ഒരിക്കൽ തുറന്നു വരാം,
ഉം.
ഒരു സംരക്ഷണയ്ക്ക് വേണ്ടിയാണ്,
ഉം, ഉം, ഉം.
തുറന്നു നോക്കലല്ല, അനുസരിച്ചേക്കുക.
അതെ അതെ. ഉം.
ഇത് ഉദ്ദേശമുണ്ട്, ആയിക്കോട്ടെ
ഉം, ഉം. അതെ അതെ.
എന്നേ ഉള്ളൂ.
ഉം.
പരിശോധിക്കാനല്ല, നെഗറ്റീവ് റിസർച്ച് പാടില്ല.
അതെ അതെ.
നിഷേധം നിഷേധം തന്നെ,
ഉം, ഉം, ഉം. ഉം.
അതാണ് നമ്മളെ വിധി നിഷേധങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനമാണ്.
ഉം. ഉം.
വിധിക്കപ്പെട്ട് ചെയ്യണം, നിഷേധിച്ച് ഒഴിവാക്കണം.
അതെ അതെ അതെ. ഇത് കാരണ ശരീരവും സൂക്ഷ്മ ശരീരവും കൂടെ എപ്രകാരത്തിലാണ്? ഏഹ്,
കാരണശരീരം എന്ന് പറയുന്നത് അതിൻ്റെ എല്ലാത്തിൻ്റെ ഹേതുവിൻ്റെ എക്സ്പ്രഷൻസാണ്.
ഉം, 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 ഉം. ഉം.
കാര്യകാരണ ബന്ധം അറിയാം, അതാണ് കാരണശരീരം.
അതെ അതെ. ഉം, ഉം. ഉം.
സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരം നമ്മൾ കാണുന്നത് തന്നെയാണ്, സ്പർശിച്ച് മനസ്സിലാക്കാൻ സാധിക്കാം.
അതെ അതെ. ഉം.
പക്ഷേ സ്ഥൂല ശരീര സൂക്ഷ്മ ശരീരത്തിൻ്റെ സ്വാധീനം അതിലുണ്ട്.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
മനസ്സിലാവുന്നുണ്ട്? സൂക്ഷ്മ ശരീരത്തിന് സ്വാധീനമുണ്ട്.
ഉം. ഉം, ഉം.
മനസ്സിലായോ?
ഉം.
ആ കാ ആ സ്വാധീനമാണ് നമ്മുടെ നിലനിൽപ്പിൻ്റെ ആധാരം.
ഉം.
ആ ജീവൻ നിലനിൽക്കുന്നിടത്തോളം ഉണ്ടാവും.
ഉം, ഉം, ഉം.
മനസ്സിലായില്ലേ?
അതെ അതെ അതെ.
ഇപ്പോൾ മോഡേൺ സൈക്കോളജി പറയണത് കുറേ കഴിയുമ്പോഴത്തേക്കും ഇതിങ്ങനെ പിന്തോ ഫ്രോയിഡിയൻ ഇതാണ്, ഇതങ്ങോട്ട് മാറി മാറി പൊക്കോളും.
ഉം. ഉം, ഉം.
മനസ്സിൻ്റെ വേറൊരു തലത്തിൽ പ്രവർത്തിക്കുന്ന
ഉം, ഉം.
കണ്ടീഷനിങ്.
അതെ അതെ.
കണ്ടീഷനിങ് അല്ലത്, കണ്ടീഷനിങ് അല്ലത്.
ഉം. ഉം.
ഇപ്പോൾ പാവലോവ്യൻ കണ്ടീഷനിങ് ഒക്കെ പറയുമല്ലോ, അതൊന്നും ഇതിൽ പെടില്ല.
അതെ അതെ അതെ. ഉം.
ബിയോണ്ട് കണ്ടീഷനിങ് ആണ്.
ഉം, ഉം, ഉം.
അത് കണ്ടീഷൻ ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
നമ്മൾ കണ്ടീഷൻ ചെയ്യാൻ പറ്റുന്നത് ഈ സ്ഥൂല ശരീരത്തിലാണ്.
ഉം, ഉം. അതെ.
മനസ്സിലായില്ലേ?
ഉം.
അല്ലാതെ കണ്ടീഷൻ ചെയ്യാൻ പറ്റില്ല.
ഉം.
ബിയോണ്ട് കണ്ടീഷനിങ് ആണ്.
ഉം, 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 ഉം.
നമ്മൾ ഹിപ്നോട്ടിക് ഹിപ്നോട്ടൈസ് ചെയ്താൽ ഹിപ്നോട്ടൈസ് ചെയ്യാൻ പറ്റുന്ന പറ്റാത്ത തലമാണ് ഈ സൂക്ഷ്മ ശരീരം.
ഓ.
ഇപ്പോൾ ഒരു കത്തോലിക്ക പുരോഹിതൻ, എനിക്ക് സ്വർഗത്തെ പറ്റിയൊക്കെ സങ്കല്പമുണ്ട്, ഈശ്വരനെ പറ്റിയ സങ്കല്പമുണ്ട്.
ഉം. ഉം.
അതിനെതിരായിട്ട് പറഞ്ഞാൽ ഹിപ്നോട്ടൈസ് ചെയ്താൽ എഴുന്നേക്കും.
ഉം. അതെ അതെ അതെ.
He will not accept it.
ഉം, ഉം, ഉം.
കാരണം സൂക്ഷ്മ ശരീര സ്വാധീനമാണ്,
അതെ അതെ. ഉം.
അതിനെ സ്വാധീനിക്കാൻ പറ്റാത്ത.
ഉം. അവിടെയല്ലേ നമ്മുടെ ഈ വാസനകളൊക്കെ അടങ്ങിയിരിക്കുന്നത്?
അതെ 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 അതാണ്. മനസ്സിലായി?
ഉം, ഉം, ഉം.
അതങ്ങനെ സ്വാധീനിക്കാൻ പറ്റുന്നതല്ല.
ഉം, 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 ഉം. ഉം.
അപ്പം ഏത് തരത്തിലാണോ അവർ സങ്കല്പങ്ങളും ഒക്കെ ഉറപ്പിച്ച് വെച്ചേക്കണത് അതിന് എതിരായിട്ട് റിവോൾട്ട് ചെയ്യും.
ഉം. ഉം, ഉം, ഉം. ഉം.
ഹിപ്നോട്ടൈസ് ഹിപ്നോട്ടൈസ് ചെയ്താൽ പോലും ഉണർന്നു വരും.
അതെ അതെ അതെ.
നോ, അത് ഈ സൂക്ഷ്മ ശരീരത്തിന് സ്വാധീനമാണ്.
ഉം, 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 ഉം.
ആ പരിധിക്കകത്ത് അപ്പുറത്ത് പോകാൻ സമ്മതിക്കില്ല.
അതെ അതെ അതെ.
ഓരോരുത്തരും വിശ്വാസ പ്രമാണങ്ങൾ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും.
ഉം, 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 ഉം.
ഓരോരുത്തരും വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് അത് മാറും.
ആ.
പക്ഷെ അവർ രൂഢമൂലമായി കുഞ്ഞിലേ പഠിപ്പിച്ചത് പോവില്ല.
ഉം. ഉം, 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 ഉം. അതെ അതെ അതെ. ഇപ്പോൾ നമ്മൾ ഭാരതീയ സങ്കല്പം അനുസരിച്ച് പറയുന്നുണ്ട് പൂർവ്വജന്മാർജിതം പാപം വ്യാധി രൂപേണ ജായതേ എന്ന് പറയുന്നത്.
ആ അതെ അതെ അതാണ്
അപ്പൊ പൂർവ്വജന്മങ്ങൾ ആ, ആ സങ്കല്പം എന്താണ്? അത് എപ്രകാരത്തിലാണ് ഒരാളിന് രോഗമായിട്ട്?
ഈ ഈ പൂർവ്വ ജന്മം എന്ന് പറഞ്ഞത്. ഈ ജനനവും മരണവും ഒക്കെ ഉണ്ടല്ലോ, ഒരു ലീനിയർ സങ്കല്പം നമുക്കുള്ളത്.
ഉം. ഉം, ഉം, ഉം.
It's not circular, ലീനിയറാണത്.
അതെ അതെ അതെ. ഉം.
മനസ്സിലായില്ലേ?
ഉം.
ഈ ശരീരം ഉപേക്ഷിച്ച് നവവസ്ത്രം ധരിക്കുന്ന പോലെയാണ്.
അതെ അതെ അതെ. ഗീതയിൽ പറയുന്ന പോലെ.
അതെ, അത് ഗീത തന്നെ, ഗീത ഉപനിഷത്ത് തന്നെയാണല്ലോ.
ഉം. അതെ അതെ അതെ.
മനസ്സിലായില്ലേ?
ഉം.
നവവസ്ത്രം ധരിക്കുന്ന പോലെയുള്ളത്.
ഉം.
വേണ്ടത് വേറെ കളയും, കീറിയാലും അതുപോലെ
ഉം. ഉം.
ഭാഗമാവാതെ വെച്ച് അന്ന് തന്നെ കീറിപ്പോയെന്നല്ല, വേറെ ഏതെങ്കിലും വിധത്തിലത് നഷ്ടപ്പെട്ടു പോയാൽ അപ്പോൾ വേറെ ആവും.
അതെ അതെ. ഉം, ഉം.
പല കാരണങ്ങളും വസ്ത്രം മാറും.
അതെ അതെ അതെ.
ജീർണിച്ചിട്ട് മാത്രമല്ല,
ഉം, ഉം, ഉം. അതെ.
ജീർണം എന്ന് വെച്ചാൽ ഉപയോഗിക്കാൻ പറ്റാതാകുക എന്നേ അർത്ഥമുള്ളൂ.
അതെ. ഉം.
അതിങ്ങനെ കാലപ്പഴക്കം കൊണ്ടുണ്ടാവണമെന്നില്ല.
ഉം.
പോയി നന്ന് എന്നെ കറ പറ്റി, അതിനിടാൻ പറ്റുമോ?
അതെ അതെ.
ഇല്ല.
ഉം.
അതിനെ എന്തെങ്കിലും തീ പിടിച്ചു, എന്തെങ്കിലും പറ്റി മാറും.
ഉം. ഉം.
ആ മാറേണ്ട അവസരങ്ങൾ ഇപ്പോൾ കൂടി കൂടി വരിക.
അതെ.
ആക്സിഡൻസും കാര്യങ്ങളൊക്കെ വന്നിരിക്കില്ലേ.
ഉം.
ഇപ്പം ഈ ശരീരം തന്നെ പലയിടത്തും മാറേണ്ടി വരും.
അതെ.
അതെന്നാൽ ഈ ആ ലോകത്ത് മുഴുവനുള്ള സമ്പ്രദായങ്ങളുടെയാണ് വ്യത്യാസം കൊണ്ടാണ് വരുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
ഒരു ഒരു ടൈം കൊണ്ട് ബന്ധിച്ചിട്ടില്ല.
ഉം, ഉം, ഉം. ഉം.
മനസ്സിലായില്ലേ?
ഉം.
ഇതെല്ലാം വളരെ സ്പീഡായല്ലോ.
അതെ അതെ അതെ. ഉം.
ഇപ്പോൾ നമ്മൾ പഴയ ഒരു ഒരു വർഷം കൊണ്ട് ചെയ്തെടുക്കുന്ന സംഗതികളിപ്പോൾ നാല് രണ്ട് ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അതെ.
കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെയാണ്.
അതെ അതെ. രോഗഗ്രസ്തമായൊരു വേഗതയാണ് ഇപ്പൊ എല്ലാ കാര്യങ്ങളും.
അത് എല്ലാം അങ്ങനെയാണ്.
അതെ അതെ അതെ.
മനസ്സിലായി?
അതെ.
ഇപ്പോൾ ശങ്കരാചാര്യർ ചെയ്ത വർക്ക് ചെയ്യണമെങ്കിൽ ഇന്ന് ഇത്രയും ഇതൊക്കെ ഈ ഗാഡ്ജറ്റ്സ് ഉണ്ടെങ്കിൽ പോലും സാധിക്കില്ല.
ഉം. സാധിക്കില്ല. അതെ അതെ.
ഇത്രയും ഗ്രന്ഥങ്ങൾ വ്യാഖ്യാനം എഴുതി ഭാഷ എഴുതിയ ആൾ ഈ ഫ്രെയിൽ ജോണി ഇവിടെ വിട്ട് ഉത്തരാഖണ്ഡ് പര്യടനം നടത്തി എസ്റ്റാബ്ലിഷ് ചെയ്തു.
ഉം. ഈ ചെറു പ്രായത്തിനുള്ളിൽ. ഉം.
സങ്കല്പിക്കാനാവില്ല.
അതെ അതെ അതെ. ഉം, ഉം, ഉം.
അപ്പം അത് അതിനകത്ത് അതിനൊരു എക്സ്പ്ലനേഷൻ ഇന്നത്തെ ശാസ്ത്രം കൊണ്ടും സാധിക്കില്ല.
അതെ അതെ.
രാമേശ്വരത്തെ ആ കല്ലിൻ്റെ പില്ലേഴ്സ്, അവിടെ എങ്ങും കല്ലില്ലേ?
ഉം. അതെ അതെ അതെ.
എങ്ങനെ വന്നത്?
ഉം.
കല്ല് ഉറങ്ങുന്ന
ഉം.
ഉറങ്ങുന്ന സമയമുണ്ട്.
ഉം.
അപ്പോൾ അനങ്ങാതെ എടുത്തുകൊണ്ട് വരാം.
ഓ.
വലിയ ശിലകളാണല്ല. ഈ ഡോക്ടർ രാധാകൃഷ്ണൻ്റെ ഫാമിലി അതാ
ഉം.
സർവേപ്പള്ളി രാധാകൃഷ്ണനല്ലേ അത് ചെയ്യുന്നത്?
അദ്ദേഹത്തിന് ആ അദ്ദേഹത്തിൻ്റെ ഫാമിലിയില്ല ഒരു വളരെ പ്രായം ചെന്ന ഒരാൾ.
ആ ആ.
ഇത് അദ്ദേഹം ഞാൻ കണ്ടു, നല്ല എം എ ഒക്കെ പാസ്സായ ആളാണ്, സംസാരിക്കൊന്നുമില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ മരുമകൻ കൊച്ചുമകൻ എൻ്റെ കൂടെ പഠിച്ചതാണ്.
ഉം.
ഞങ്ങൾ ഈ അക്യുപഞ്ചർ പഠിക്കാനായിട്ട് വന്നു, പുള്ളി എൻ്റെ കൂടെ ആയിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഞാൻ അവിടെ ചെന്നു, ധാരാളം കല്ല് കൂട്ടിയിട്ടുണ്ട്.
ഉം.
അത് ആ കല്ലുകളൊക്കെ വന്നത് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഞാൻ കണ്ടില്ല പലപ്പോഴും, രാത്രി ഉണ്ടാകും പിറ്റേ ദിവസം കാണും.
ഉം.
എങ്ങനെയൊന്നും അദ്ദേഹം പറയുന്നില്ല. ഇതിനൊരു കുറേ തലമുറകൾക്കുള്ള കല്ലാണ് ഉണ്ട്.
ഉം. ഉം. ഉം.
ഇതെങ്ങനെ വന്നു എന്നുള്ളത് അതിങ്ങനെ കൊണ്ടുവന്ന ആളാണ്.
ഉം.
ഇത്രയും ദൂരെ നിന്ന് ഇപ്പം കല്ല് കല്ല് വേണേൽ പൊട്ടിക്കണം എന്നൊക്കെ നമുക്കറിയാം.
അതെ അതെ അതെ
ഇപ്പം കല്ല് പൊട്ടിക്കണമെങ്കിൽ പച്ചമരുന്നുകളുണ്ട്.
അതെ അതെ അതെ. ഉം.
പച്ചമരുന്ന് പതുക്കെ ഇട്ട് കഴിഞ്ഞാൽ പൊട്ടും, അതുപോലെ കൊണ്ടുവരും, സാധിക്കും, മരുന്നുകൊണ്ടും സാധിക്കും.
പോട്ടെ. ഉം. ഉം. ഉം.
പക്ഷെ ഇതല്ല, ഇത് കല്ല് വേറെ തരത്തിലാണ് വരുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ അവിടെ എത്തുന്ന സംഗതികളും കാര്യങ്ങളൊക്കെ വേറെ അല്ലേ.
ഉം. അതെ അതെ അതെ.
ഇപ്പം അമ്പത് കിലോമീറ്റർ അവിടെ അമ്പത് കിലോമീറ്റർ പോകണം, നടന്നു പോകാൻ പറ്റില്ലല്ലോ, എത്താനും മാർഗമുണ്ട്.
അതെ. ഉം. ഉം.
ഒരു ക്രിസ് ക്രോസ് പാറ്റേൺ എല്ലാം ചെയ്യാൻ പറ്റുന്നത്.
ഉം. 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 ഉം.
ഒരു കാര്യത്തിന് വേണ്ടി എന്തൊക്കെ വേണോ അതിന് ഉപാധികളൊക്കെ തന്നെ ഉണ്ട്.
ഉം. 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 ഉം.
അതാണ്.
അതെ.
അപ്പോൾ നമ്മുടെ ശാസ്ത്രം സമ്പൂർണ്ണമാണ്.
അതെ അതെ. ഉം.
അല്ല ഒരു എന്തെങ്കിലും പിന്നെ കടമെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം അതിലുണ്ട്.
ഇല്ല. ഉം. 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 ഇപ്പോഴും പറയുന്നൊരു ആക്ഷേപം അതാണ്. കാരണം ആ, ആയുർവേദം ഇപ്പോഴും ചരകന്റെയും സുശ്രുതന്റെയും ഒക്കെ ആ ഒരു ഇതിൽ നിൽക്കുന്നതേ ഉള്ളൂ. ആധുനിക ശാസ്ത്രം പുതിയ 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 റിസർച്ചുകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ആയുർവേദം അവിടെ നിൽക്കുന്നതിനുള്ളത്.
ആയുർവേദ റിസർച്ച് എന്താ അറിയാത്തോണ്ടല്ലേ ആ ഈ റിസർച്ചൊക്കെ നടത്തി കഴിഞ്ഞാൽ നമ്മൾ, അതാണ് വ്യത്യാസം.
അതെ അതെ.
ഇന്ന് ഇവർ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന പണ്ടേ ചെയ്തു കഴിഞ്ഞതാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട് ചെയ്യാനില്ലാഞ്ഞിട്ടില്ല, ചെയ്തു കഴിഞ്ഞതാണ്.
ഉം. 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 ഉം.
അതാണ് സിദ്ധാന്തം എന്ന് പറയുന്നത്.
അതെ അതെ.
സിദ്ധമേവ അന്തം, ഇത് സിദ്ധാന്ത.
ഉം. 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 ഉം.
ഇത് it cannot be further perfected.
ഓ.
അതുകൊണ്ട് സിദ്ധാന്തമായത്.
ഉം.
മോഡേൺ മെഡിസിൻ സിദ്ധാന്തം ഇല്ല,
ഇല്ല. ഹൈപ്പോത്തസിസ് മാത്രമേ.
മാത്രമേ ഉള്ളൂ.
ഉം. ഉം. ഉം.
ഇവിടെ സിദ്ധാന്തമില്ലാത്ത ശാസ്ത്രത്തിന് സിദ്ധാന്തം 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 പറ്റി പഠിക്കാൻ എന്താ അർത്ഥമുള്ളത്?
അതെ അതെ അതെ.
അവനില്ല, ദരിദ്രനാണ്.
ഉം. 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 ഉം.
മനസ്സിലായില്ലേ?
ഉം. ഉം.
ഇന്നത്തെ മരുന്ന് നാളെ മരുന്നല്ല, വിഷമാണ്.
ഉം. അതെ അതെ അതെ. ഉം. ഉം.
അങ്ങനെ നടന്നുകൊണ്ടേയിരിക്കല്ലേ.
അതെ അതെ.
പല ഔഷധങ്ങളും വിഷമാണെന്ന് മനസ്സിലായി മാറ്റും.
ഉം. ഉം. ഉം.
നമുക്കതില്ല.
അതെ.
ഉപയോഗം കൊണ്ട് വിഷം ഔഷധവും,
ഉം.
ദുരുപയോഗം കൊണ്ട് ഔഷധം വിഷവും.
അതെ.
ഒന്നും അനൗഷധമായിട്ട് ഇല്ല എന്ന് പറയുന്ന ശാസ്ത്രമാണ്.
ഉം.
അനൗഷധമായിട്ടൊന്നുമില്ല, എല്ലാ ഔഷധമാണ്.
അതെ അതെ. ഉം.
ഈ വിഷ്ണുവിൻ്റെ പര്യായം തന്നെ ഔഷധമാണ്.
ഉം.
ഉം.
സഹസ്രനാമത്തിൽ ഔഷധം ജഗതസേതു സത്യധർമ്മ പരാക്രമം.
ഉം, ഉം, ഉം. ഉം. ഉം.
ആ
ഓ.
ഔഷധ പരി ഔഷധ പര്യായമാണ് വിഷ്ണു.
അതെ അതെ. വിഷ്ണു എന്ന് പറയുമ്പോൾ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നത് എന്നല്ല അർത്ഥം.
അതെ അതെ. ആ ഇത് ഔഷധം, ഔഷധം അല്ലാത്ത ഒന്നുമില്ല.
അപ്പൊ എല്ലാം ഔഷധം തന്നെയാണ്. ഉം, ഉം, ഉം. അതെ അതെ. അതന്നെ വിഷങ്ങളുടെ കൂട്ടുകൊണ്ട് ഔഷധം ഉണ്ടാക്കുന്ന രീതിയുണ്ടല്ലേ? നവ നവപാഷാണം വെച്ചുള്ള വിഗ്രഹവും.
ധാരാളം ഉണ്ടല്ലോ, വളരെ അത്യത്ഭുതങ്ങളായ പറ്റുന്നുണ്ട്, ഉപയോഗമുണ്ടത്.
അതെ അതെ. ഉം, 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 ഉം.
അതൊന്നും മോഡേൺ മെഡിസിനില്ല.
അതെ അതെ.
നമുക്ക് നമ്മളേതായൊരു കെമിസ്ട്രി ഉണ്ട്, നമ്മുടെ സങ്കല്പമുണ്ട്, നമുക്കൊരു സിദ്ധാന്തമുണ്ട്.
ഉം. ഉം. ഉം, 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 ഉം.
ഇതൊന്നുമില്ല.
അതെ.
ബേക്കൺ മനുഷ്യരൊരു മെഷീനാണ്.
ഉം, ഉം, ഉം. അതെ.
It can, ലോകം തന്നെ ഒരു മെഷീനാണ്. We can operate.
ഉം. ഉം, ഉം, ഉം. അതേ ഒരു കാർട്ടേഷ്യൻ തന്ത്ര, അതല്ലേ അധികാരധാരയ്ക്ക് ശേഷം.
അതെ അതെ, അതാണ്, അത് തന്നെ അത് തന്നെ അത് തന്നെ ബേക്കണിൻ്റെ തന്നെയാണ്.
അതെ അതെ. ഉം, ഉം, ഉം. ഉം.
മനസ്സിലായില്ലേ?
ഉം, ഉം.
അതൊക്കെ പോയി. ഐൻസ്റ്റീൻ അതൊക്കെ വിട്ടു.
അതെ അതെ.
ഐൻസ്റ്റീൻ്റെ വേറെതാണ്.
ഉം, ഉം, ഉം.
മനസ്സിലായില്ലേ?
അതെ അതെ അതെ.
ഇതൊന്നും റിപ്പീറ്റബിൾ ഒന്നും ഒന്നുമല്ല.
ഉം, ഉം.
നമുക്ക് എവിടെ പോകണമെന്ന് അറിഞ്ഞൂടാ.
അതെ
അതാണ് എന്തും മാറിക്കൊണ്ടിരിക്കും.
അതെ അതെ.
This will hold good till another comes
ഉം, ഉം.
എല്ലാവർക്കും പറയാൻ പറ്റുള്ളൂ.
ഭാരതീയ ഈ സംഹിതകളനുസരിച്ച് രോഗത്തിനെ എങ്ങനെയാണ് അങ്ങേക്ക് വിശദീകരിക്കാൻ പറ്റുക? എന്താണ് രോഗം എന്ന് പറഞ്ഞാൽ?
ഞാൻ പറഞ്ഞല്ലോ, രോഗം എന്ന് പറഞ്ഞാൽ രാഗാദികളാണ്.
ഉം. ഉം, ഉം, ഉം.
മനസ്സിലായില്ലേ? നമുക്കിപ്പോൾ ഒരു രോഗം വരിക,
ഉം.
രോഗം വരിക എന്ന് അതിന് കാരണം നിദാനം, പൂർവ്വരൂപം, രൂപം, ഉപശയം, സംപ്രാപ്തി.
ആ, ഒന്ന് വിശദീകരിക്കാമോ?
കോംപ്ലിക്കേഷൻ്റെ കാര്യം, കോംപ്ലിക്കേഷൻ്റെതാണ് ഈ സംപ്രാപ്തി എന്ന് പറയുന്നത്.
ആ, ഒന്ന് വിശദമാക്കാമോ അത്?
ഡയബറ്റിക് കോംപ്ലിക്കേഷൻ, നിദാനം എന്ന് പറയുന്നത് ബേസിക് കോസാണ്.
ഉം. ഉം, ഉം, ഉം. അവിടെ ബേസിക് കോസിന് ഈ പൂർവ്വജന്മ പൂർവ്വജന്മ ഫലങ്ങൾ കാരണമാകാം.
ബേസിക് കോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ ഒരു ശാസ്ത്രവും പറയാത്തതാണ് ആയുർവേദം പറയുന്നത്.
അതെ, അതിന് ഈ പൂർവ്വജന്മ കർമ്മഫലങ്ങളാണോ കാരണം?
അതും അതും ഒരു കാരണമാകും, ഒരു കാരണമാകും, ഒരു കാര്യം എല്ലാമല്ല, അതിൻ്റെ കൂട്ടത്തിൽ മറ്റു പലതും കൂടെ ചേരുമ്പോഴേ ആവുള്ളൂ.
ഒരു കാരണമാകാം. ഉം. അല്ല. ഉം. ഓ, ശരി.
മനസ്സിലായോ? അപ്പോൾ നിദാനം എന്ന് പറയുന്നത് അതിൻ്റെ ബേസിക് കോസാണ്.
ഉം. ഉം, ഉം, ഉം.